Samsaaram TV ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് കൊളസ്ട്രോളിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി എളിയ അറിവ് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് കൊളസ്ട്രോൾ സർവ്വസാധാരണയായി മാറി. 13 വയസ്സുള്ള പെൺകുട്ടികൾക്ക് പോലും കൊളസ്ട്രോൾ അധികമായി കണ്ടുവരുന്നു. എന്താണ് ഇതിൻ്റെ പ്രധാന കാരണം? മാംസ്യാഹാരങ്ങളുടെ അമിത ഉപയോഗം, രാത്രി ഏറെ വൈകിയും ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയാസങ്ങൾ, വറുത്തത് പൊരിച്ചത് കൂടുതൽ എണ്ണ, മെഴുക്ക്, കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിത ഉപയോഗം, പഴകിയ എണ്ണകളിൽ വറുത്ത് പൊരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് വറുത്ത് എടുത്തു, നാളെ അതിൻ്റെ കൂടെ കുറച്ചുകൂടി ഒഴിച്ച് വറുത്തു, അത് കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടി ഒഴിച്ച് വറുത്തു, അങ്ങനെ വരും. ഇപ്പോൾ ടോട്ടൽ കൊളസ്ട്രോളും ട്രൈഗ്ലൈസറും ഒക്കെ കൂടിക്കൊണ്ടിരിക്കും. LDLും HDLും ഒക്കെ കൂടിക്കൊണ്ടിരുന്നാലോ അത് ഹൃദയാഘാതത്തിന് വരെ വഴിതെളിച്ചേക്കാം. അപ്പം നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യണം. അതിനുള്ള ലളിതമായ പോംവഴികളാണ് ഞാൻ ഈ സമയം നിങ്ങളുമായി പങ്കുവയ്ക്കുക. വളരെ ലളിതം. എല്ലാവരുടെയും വീട്ടിൽ, ഏത് രാജ്യത്തായാലും ശരി, ഞാനീ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകാം, ഇല്ലെങ്കിൽ അടുത്തുനിന്ന് സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ലളിതമായ അറിവുകൾ പങ്കുവയ്ക്കുക. ഇപ്പം നമ്മുടെ ജീവിതശൈലിയാണ് പ്രധാനം. ഒന്ന്, നന്നായി വെള്ളം കുടിക്കണം. രണ്ട്, നല്ല എക്സർസൈസുകളുണ്ടാകണം. രാത്രി ഭക്ഷണം മിതമായിരിക്കണം. അമിതമാകുന്നത് അത്ര നല്ലതല്ല. അതെല്ലാം നമുക്ക് നമ്മളുടെ കൊളസ്ട്രോൾ അധികമാക്കാനായിട്ട്, ശരീരത്തിലെ കൊഴുപ്പ് കൂടുതൽ അടിയുന്നതിന് ആവശ്യമായ കാരണങ്ങൾ ഉണ്ടാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇനി അധികമായി കൊളസ്ട്രോൾ വന്നാൽ ഈ TGLും ഒക്കെ ഒത്തിരി കൂടുതലാവുക, ടോട്ടൽ കൊളസ്ട്രോളൊക്കെ കൂടുതലാവുക. ഏറ്റവും ലളിതമായൊരു മാർഗം, ഒരു കുടംപുളി, ഒരു കഷ്ണം കുടംപുളി എടുക്കുക. അത് ഒരു ചുള മുഴുവൻ വേണ്ട, അതിൻ്റെ പകുതി മതി. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് അര ഗ്ലാസ്സാക്കി വറ്റിച്ച് ഇളം ചൂടിൽ കഴിക്കുക. 5 ദിവസം മാത്രം.
വീണ്ടും കൊളസ്ട്രോൾ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ എടുക്കണം. അമിതമാ ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെ കുറച്ച് കുറഞ്ഞിട്ടുള്ളൂ, കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഒരു 5 ദിവസം കൂടെ കഴിക്കാം. പിന്നെ ആഴ്ചയിൽ ഒന്നൊക്കെ കഴിച്ചാൽ ഇത് പല കാര്യങ്ങൾക്ക് ഗുണകരമാണ്. ഒന്ന്, തൊണ്ടയിലുണ്ടാകുന്ന അമിതമായ വേദനകൾ, തൊണ്ടയിലുണ്ടാകുന്ന ഇറിറ്റേഷൻ, തൊണ്ട കാറൽ, അമിത കൊളസ്ട്രോൾ ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായകരമാണ്. അപ്പം അത് ഈ ഒരു ലളിത മാർഗം കൊണ്ട് തന്നെ നമുക്ക് കൊളസ്ട്രോളിനെ തൽക്കാലം അകറ്റാം. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല, നാം ഇന്ന് നമ്മുടെ ജീവിത ശൈലിയെ മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. അമിതമായ ഭക്ഷണം, അമിതമായ മാംസ്യാഹാരം, നേരം തെറ്റിയുള്ള ഭക്ഷണ രീതികൾ, രാത്രി എത്ര വൈകിയും ഭക്ഷണം കഴിക്കുന്ന രീതി, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടെ മാറ്റം വരുത്തണം. കാരണം ഇതൊന്നും മാറ്റം വരുത്താതെ നാം എന്ത് കഴിക്കുന്നത് കൊണ്ടും പ്രയോജനമില്ല. ഇപ്പം നിങ്ങളൊരു അലോപ്പതി ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ ചില നിർദ്ദേശങ്ങൾ തരുന്നു, അതോടൊപ്പം ഒന്നോ രണ്ടോ കൂട്ടം ഗുളിക എഴുതി തരുന്നു. ആ ഗുളിക ജീവിതകാലം മുഴുവൻ കഴിക്കാനുള്ളതല്ല. ഡോക്ടർ പറഞ്ഞ ആദ്യത്തെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ആ ഗുളിക കഴിക്കുകയും ചെയ്ത് സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്യുക പറഞ്ഞാൽ നിങ്ങളുടെ സ്വന്തം തീരുമാനത്തിലല്ല സ്റ്റോപ്പ് ചെയ്യേണ്ടത്, മറിച്ചോ ഡോക്ടറുടെ അനുവാദത്തോടു കൂടി നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നമ്മളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് കഴിയണം. നമുക്ക് വേണമെന്ന് വെക്കാനും വേണ്ടെന്ന് വെക്കാനുമൊക്കെ തീരുമാനമെടുക്കുന്ന തലച്ചോറും നമ്മളുടെ ഒരു മാനസികാവസ്ഥയുമുണ്ട്. ആ മാനസികാവസ്ഥയ്ക്ക് അനുയോജ്യമായി നമ്മൾ ഒരു തീരുമാനമെടുക്കണം. അത് ശരീരത്തിന് നല്ലത് വേണ്ട എങ്കിൽ വേണ്ട, വേണമെങ്കിൽ വേണം. അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവ്, ഒരു will power നമുക്കുണ്ടാവണം. അങ്ങനെ ഓരോ കൊളസ്ട്രോളുകളെയും നമുക്ക് അമിതമായി കൊളസ്ട്രോൾ എന്ന് പറയുന്ന അമിതമായി കൊഴുപ്പടിയുന്നതാണ്. ആ അമിതമായി കൊഴുപ്പടിയുന്നത് തന്നെ കാർഡിയക് പ്രശ്നത്തിലേക്കൊക്കെ നയിച്ചേക്കാം. അപ്പം അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നല്ല എക്സർസൈസ് വേണം. ഞാൻ പറയുമ്പോൾ രാവിലെ 5 മണിക്ക് നമ്മൾ എണീക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ 5 മണിക്ക് എഴുന്നേറ്റ് ഒരു 20 മിനിറ്റ് ശരീരം വിയർക്കുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ, വ്യായാമങ്ങൾ നാം ചെയ്യുക. ശേഷം വൈകുന്നേരവും ഒരു 10 മിനിറ്റെങ്കിലും. ഇനി രാവിലെ സമയമില്ലാത്തവർക്കാണെങ്കിൽ 10 മിനിറ്റ് രാവിലെയും വൈകിട്ട് 20 മിനിറ്റും ആക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു നല്ല ചിട്ടയായിട്ട് ജീവിതത്തെ കൊണ്ടുപോവുകയാണെങ്കിൽ അമിത വണ്ണമുണ്ടാവില്ല, അമിത വയറുണ്ടാവില്ല, അമിത കൊഴുപ്പിനെ നമുക്ക് തടയാൻ കഴിയും. കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഒരു വിപത്തിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.